വിശുദ്ധ ബൈബിൾ ദൈവ തിരുവചനത്തിൻ്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര, രക്ഷാമാർഗം. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചം ഉണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം തുടക്കം മുതൽ അവസാനം വരെ ഈ ചാനലിലൂടെ അറിയാൻ കഴിയുന്നതാണ്. ഈ തിരുവചനങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്കായി പങ്കുവെക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അളവറ്റ കാരുണ്യത്താൽ നിറയ്ക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾക്ക് വഴികാട്ടിയായി, നിങ്ങൾക്ക് മുന്നിലും കാവലായി പുറകിലും പരിപൂർണ സംരക്ഷകനായി നിങ്ങൾക്ക് മുകളിലും കർത്താവിൻ്റെ പരിശുദ്ധൻ നയിക്കുമാറാകട്ടെ. പ്രാർത്ഥനയോടെ ആമേൻ.